ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എൺപത്തഞ്ച് ശ്ലോകം ഒൻപത് പത്ത് പതിനൊന്ന്. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒൻപത്. നിവാര്യ നിജപക്ഷകാനഭിമുഖസ്യ വിദ്വേഷിണ ത്വമേവ ജഗൃഷേ ശിരോധനുജധാരിണ സാരിണ ജനോസ്ത്രിതയ ലപ്തയാ സതതചിന്തയാ ശുദ്ധതി ത്വയാ സ പരമേകതാമധൃത യോഗിനാം ദുർലഭം. അന്വയം അർത്ഥം. നിജപക്ഷകാൻ തൻ്റെ പക്ഷത്തുള്ള പാണ്ഡവാദികളെ നിവാര്യ തടഞ്ഞിട്ട് ത്വമേവ അങ്ങ് തന്നെ ധനു ധനുജധാരിണം ധനുജധാരിണം അസുരഹൃദയം പിളർക്കുന്ന സ്വാരിണ സ്വചക്രം കൊണ്ട് അഭിമുഖസ്യ നേരിട്ടവനായ വിദ്വേഷിണ ശത്രുവായ ശിശുപാലന്റെ ശിര തല ജഗൃഷെ ഹരിച്ചു മുറിച്ചു കളഞ്ഞു. ജനുസ്ത്രിതയ ലപ്തയ മൂന്ന് ജന്മങ്ങളിലായി കിട്ടിയ സതതചിന്തയ നിരന്തരമായ ഭഗവാന്റെ ചിന്തയാൽ ശുദ്ധതി ശുദ്ധാന്തകരണത്തോട് കൂടിയവനായ സഹ ആ ശിശുപാല ശിശുപാലൻ യോഗിനാം യോഗികൾക്ക് ദുർലഭാം കിട്ടാൻ വിഷമമായ പരം അങ്ങേയറ്റത്തെ ഏകതാം ഏകഭാവത്തെ അതൃത നേടി. ഹരിഓം. സാരം. ശിശുപാലനെ നേരിടാൻ തുനിഞ്ഞ പാണ്ഡവന്മാരെ തടഞ്ഞിട്ട് ഭഗവാൻ തന്നെ ഭക്തനായ ശിശുപാലനെ ശത്രുക്കളെ പിളർക്കാൻ ശക്തമായ സുദർശന ചക്രം കൊണ്ട് തല മുറിച്ചു കൊന്നു. ഹിരണ്യകശിപു, രാവണൻ, ശിശുപാലൻ എന്നീ മൂന്ന് ജന്മങ്ങളിലൂടെ അങ്ങയെ ശത്രു എന്നിവിധം ധ്യാനിച്ച് അന്തഃശുദ്ധി നേടിയ ശിശുപാലൻ യോഗികൾക്ക് പോലും പ്രാപിക്കാൻ ഏറെ വിഷമമുള്ള സായുജ്യം നേടി. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്.
തദസുമഹിതേ ത്വയാ ക്രതുവരേ നിരൂഢേ ജനോ യയൗ ജയതി ധർമ്മജോ ജയതി കൃഷ്ണ ഇത്യാലപൻ. ഖലാസാത്തു സുയോധനോ ദുധമനാ സപത്നശ്രിയാം മയ്യാർപ്പിത സഭാമുഖേ സ്ഥലജലപ്രമാദപ്രമീൻ. അന്വയം അർത്ഥം. തഥ അതിനുശേഷം, സുമഹിതേ വളരെ ശ്രേഷ്ഠമായ, ക്രതുവരെ മഹാരാജസൂയം, ത്വയാ അങ്ങയാൽ, നിരൂഢേ ശുഭമാക്കി പര്യവസാനിപ്പിച്ചപ്പോൾ, ജന യാഗത്തിനെത്തിയ ജനങ്ങൾ, ധർമ്മജ ധർമ്മപുത്രർ, ജയതി സർവ ഐശ്വര്യത്തോടെ വിജയിക്കുന്നു, കൃഷ്ണ കൃഷ്ണ ഭഗവാൻ, ജയതി ഉത്കർഷത്തോടെ ജയിക്കുന്നു, ഇതി എന്നിപ്രകാരം, ആലപൻ സ്തുതിഗാനം പാടിക്കൊണ്ട്, യയൗ തിരിച്ചുപോയി, ഖല ദുഷ്ടനായ, സഹ ആ, സുയോധന തു ദുര്യോധനാകട്ടെ, സപത്നശ്രിയ ശത്രുവിൻ്റെ ഐശ്വര്യനിമിത്തം, ദുതമന മനസ്സ് ഇളകിയവനായിട്ട്, മയ്യാർപ്പിത സഭാമുഖി മയനിർമ്മിതമായ സഭാതല മണ്ഡപത്തിൽ, സ്ഥലജലപ്രമാൻ സ്ഥലജല വിവേകമില്ലാതെ ഭ്രമിക്കുന്നവനായി തീർന്നു. അഭ്രവീ ചുറ്റിത്തിരിഞ്ഞു. ഹരിയു. സാരം. പിന്നീട് സർവാതിശായിയായ ശ്രേഷ്ഠതയുള്ള രാജസൂയയജ്ഞം ഭഗവാൻ വീണ്ടും വണ്ണം പര്യവസാനിപ്പിച്ചു. യാഗത്തിന് നാനാദിക്കുകളിൽ നിന്ന് വന്നു ചേർന്ന മഹാജനങ്ങളെല്ലാം പാണ്ഡവന്മാർക്കും യുധിഷ്ഠിരനും ഭഗവാനും സ്തുതിഗീതങ്ങൾ പാടി മടങ്ങി അവരുടെ ദിക്കുകളിലേക്ക് പോയി. ദുര്യോധനനും അനുജന്മാരും ഏതാനും ദിവസങ്ങളൂടി അവിടെ താമസിച്ചു. ശത്രുക്കളായ പാണ്ഡവരുടെ ഐശ്വര്യ വർധനവ് കണ്ട് രാഗദ്വേഷാദികൾ കൊണ്ട് ദുര്യോധനന്റെ മനസ്സ് വല്ലാതെ ഇളകി വശമായി ഇളകിവശായി. ഖാണ്ഡവദാഹത്തിൽ ജീവരക്ഷ ചെയ്ത നിമിത്തം ചെയ്തത് നിമിത്തം മയൻ പാണ്ഡവർക്ക് ഇന്ദ്രപ്രസ്ഥത്തിൽ വളരെ വിസ്മയകരവും കമനീയവുമായ ഒരു സൗധം പണിതു കൊടുത്തു. സഭാതലത്തിൻ്റെ മുൻഭാഗത്ത് സ്ഥലജലങ്ങൾ തിരിച്ചറിയാൻ പാടില്ലാത്ത ഒരു നിർമ്മാണ വൈഭവം മയൻ കാട്ടിയിരുന്നു. അവിടെ എത്തി സ്ഥലജലഭ്രാന്തി നിമിത്തം ദുര്യോധനൻ അവിടെ ചുറ്റിക്കറങ്ങി. ഹരിവു.
തദാഹസിതമുദിതം ദ്രുപദനന്ദനാ ഭീമയോർ അപാംഗകലയാ വിഭോ കിമപി താപം ഉജൃംഭയൻ ധരാഭര നിരാകൃതസപദീ നാമ ബീജം ഭവ ഭവൻ ജനാർദ്ദന മത്പുരീ നിലയ പാഹി മാമാമയാൻ. അന്വയം അർത്ഥം. വിഭോ അല്ലയോ പ്രഭോ, തഥാ അപ്പോൾ, ദ്രുപദ നന്ദന പാഞ്ചാലിക്കും ഭീമസേനനും ഹസിതം ചിരി ഉദിതം ഉണ്ടായി. അപാംഗകലയ ചെറിയ കടക്കൺ നോട്ടം കൊണ്ട് താപത് കമവി താപത് കിമവി ഏതാണ്ട് ഒരൽപ്പം ഉജൃംഭയൻ വലുതാക്കിയിട്ട് ധരാപര നിരാകൃതവും ഭൂഭാര നിരാകരണത്തിൽ സപതി പെട്ടെന്ന് ബീജം വിത്ത് വമൻ നാമം വിതച്ചിട്ട് ജനാർദ്ദന ദുഷ്ടരെ നശിപ്പിക്കുന്ന ദേവ മരുത് പുരീനിലയ ഗുരുവായൂരപ്പ ആമയാൻ രോഗത്തിൽ നിന്നും മാം എന്നെ പാഹി രക്ഷിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സാരം: അല്ലയോ ഗുരുവായൂരപ്പ, ദുഷ്ടനും അഭിമാനിയും വിരോധിയും ഒക്കെയായ ദുര്യോധനന്റെ സ്ഥലജലഭ്രമം ജലത്തിൽ ഉള്ള പതനത്തിൽ കലാശിച്ചപ്പോൾ പാഞ്ചാലിയും ഭീമസേനും ചിരിച്ചു. ഭവാൻ കടക്കൺ കൊണ്ട് ആ ചിരിക്ക് ആക്കം കൂട്ടി. പൂർവ വിരോധമുണ്ടായിരുന്ന ദുര്യോധനന്റെ കോപം ആളിക്കത്തുമെന്നും അത് ഒരു മഹായുദ്ധത്തിൽ കലാശിക്കുമെന്നും അതുമൂലം ഭൂഭാരം തീർത്ത് സജ്ജന സംരക്ഷണം നടത്തണ നടത്താമെന്നും കരുതിയാണ് ഭഗവാൻ ആ ചിരിയെ വളർത്തിയത്. പാഞ്ചാലി ഭീമസേനന്മാരുടെ ചിരി ഭാവിയിൽ സംഭവിക്കേണ്ട ഭൂഭാരനാശത്തിൻ്റെ വിത്ത് പാകലായിരുന്നു. ദുർജനനാശന നാശകനായ ഗുരുവായൂരപ്പ, എന്നെ രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും രക്ഷിക്കണമേ.